വണ്ടി റിവേഴ്സ് എടുക്കാൻ ടോൾ തരാൻ പറ്റില്ല.
ചേട്ടാ, കൊടുക്കണ്ട ചേട്ടാ, എന്റെ വണ്ടി അവിടെ നിർത്തിയിട്ട്.
ഇത്രയും വണ്ടികളുടെ നിങ്ങൾ ടോൾ പിരിച്ചിട്ട് ഈ റോഡ് എവിടെ നന്നാക്കണേ? ഞങ്ങൾ തരില്ല, ടോൾ തരില്ല, അവിടെ തരില്ല. കേസ് എടുത്തോ, എന്റെ പേരിൽ കേസ് എടുത്തോ, നിങ്ങൾ കേസ് എടുത്തോന്നേ. ഇത്രയും വണ്ടികളുടെ ടോൾ പിരിക്കണ്ട്. അവിടെ ആ റോഡ് സൈഡിൽ എന്തൊക്കെ നിങ്ങൾ കാണിച്ചു വെച്ചാണേ? എന്റെ പൊന്നേട്ടാ, മാന്യമായിട്ട് പറഞ്ഞ തരാൻ പറ്റില്ല. കേസ് എടുത്തോ, നിങ്ങൾ ഹൈവേ അതോറിറ്റി അല്ലേ, കേസ് എടുത്തോ, കേസ് എടുത്തോ. എന്റെ പേരും അഡ്രസ്സും എല്ലാം തന്നെ കേസ് എടുക്കാൻ റെഡിയാണ്. ഇത്രയും ക്ലച്ചും ചവിട്ടി ബ്രേക്കും ചവിട്ടി ഈ റോഡ് സൈഡിലുള്ള കുഴിയും ചാടിച്ച് ഞങ്ങൾ വണ്ടി കംപ്ലൈന്റ് ആയി ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ടോളും പിരിക്കണം. എവിടത്തെ തോന്നിവാസ? ഞങ്ങളെ ഫാസ്ടാഗിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാശ് കട്ട് ചെയ്യാൻ അറിയാലോ. ഓപ്പൺ ആയിട്ട് നിങ്ങൾ കട്ട് ചെയ്യും ഇല്ലേ? തരില്ല, അവിടെ തരില്ല. അവിടെ ഏതൊക്കെ വേണമെങ്കിലും റെഡിയാണ്.
ചേട്ടാ, വണ്ടി ഇവിടെ നിർത്തിയിട്ട് എന്റെ വണ്ടി അപ്പുറം നിർത്തിയിട്ടുണ്ട്, ഞാനുണ്ട്.
വണ്ടി റിവേഴ്സ് എടുക്കാൻ ടോൾ തരാൻ പറ്റില്ല.
ചേട്ടാ, കൊടുക്കണ്ട ചേട്ടാ, എന്റെ വണ്ടി അവിടെ നിർത്തിയിട്ട്.
ഇത്രയും വണ്ടികളുടെ നിങ്ങൾ ടോൾ പിരിച്ചിട്ട് ഈ റോഡ് എവിടെ നന്നാക്കണേ? ഞങ്ങൾ തരില്ല, ടോൾ തരില്ല, അവിടെ തരില്ല. കേസ് എടുത്തോ, എന്റെ പേരിൽ കേസ് എടുത്തോ, നിങ്ങൾ കേസ് എടുത്തോന്നേ. ഇത്രയും വണ്ടികളുടെ ടോൾ പിരിക്കണ്ട്. അവിടെ ആ റോഡ് സൈഡിൽ എന്തൊക്കെ നിങ്ങൾ കാണിച്ചു വെച്ചാണേ? എന്റെ പൊന്നേട്ടാ, മാന്യമായിട്ട് പറഞ്ഞ തരാൻ പറ്റില്ല. കേസ് എടുത്തോ, നിങ്ങൾ ഹൈവേ അതോറിറ്റി അല്ലേ, കേസ് എടുത്തോ, കേസ് എടുത്തോ. എന്റെ പേരും അഡ്രസ്സും എല്ലാം തന്നെ കേസ് എടുക്കാൻ റെഡിയാണ്. ഇത്രയും ക്ലച്ചും ചവിട്ടി ബ്രേക്കും ചവിട്ടി ഈ റോഡ് സൈഡിലുള്ള കുഴിയും ചാടിച്ച് ഞങ്ങൾ വണ്ടി കംപ്ലൈന്റ് ആയി ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ടോളും പിരിക്കണം. എവിടത്തെ തോന്നിവാസ? ഞങ്ങളെ ഫാസ്ടാഗിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാശ് കട്ട് ചെയ്യാൻ അറിയാലോ. ഓപ്പൺ ആയിട്ട് നിങ്ങൾ കട്ട് ചെയ്യും ഇല്ലേ? തരില്ല, അവിടെ തരില്ല. അവിടെ ഏതൊക്കെ വേണമെങ്കിലും റെഡിയാണ്.
ചേട്ടാ, വണ്ടി ഇവിടെ നിർത്തിയിട്ട് എന്റെ വണ്ടി അപ്പുറം നിർത്തിയിട്ടുണ്ട്, ഞാനുണ്ട്.